ഇയാൾ മരിച്ചതിന് ശേഷം ഇവളൊരു പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ, നന്നായി എന്ന് പറഞ്ഞിട്ട്, നന്നായി എന്ന് പറഞ്ഞു. എടി ശവം തിന്നടി, ഇതിനേക്കാളും ബലം അങ്ങേരുടെ ശവം എടുത്തിട്ട് തിന്നുന്നതാടി അതിനേക്കാളും നല്ലത്. അതാ പറഞ്ഞ ഇവള് നല്ല തന്തയ്ക്ക് ഉണ്ടായതല്ല, ആ നല്ല തന്തയ്ക്ക് ഉണ്ടാവാത്തതിന്റെ കൊണമാണ് ഇവളിപ്പോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ വീഡിയോ കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി അയാൾ വൃത്തികെട്ടവനാണ് എന്ന്. ഈ മരിച്ചുപോയ വ്യക്തിയെ പറ്റിയാണ് ഇവൾ ഈ പറയുന്നത്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ദീപകിനെ പറ്റിയാണ്. Deepak ആരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇപ്പൊ ആ ഒരു മനുഷ്യന്റെ മരണത്തിന് ശേഷം കേരളത്തിലെ എല്ലാവർക്കും ആ ഒരു വ്യക്തി ഇപ്പൊ അറിയാമായിരിക്കും. ഷംജിത എന്ന് പറയുന്ന സ്ത്രീ ബസ്സിൽ വെച്ച് Deepak അയാളെ തട്ടി എന്ന് പറഞ്ഞ് റീലെടുത്ത് പോസ്റ്റ് ചെയ്ത് അയാളെ കൊലയ്ക്ക് കൊടുത്ത വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം ഒരുപാട് ആളുകൾ പ്രതികരണമായിട്ട് വന്നു. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഈ പെണ്ണിനെ ഇവളെ വലിച്ചു കീറുകയാണ്. അവൾക്ക് അങ്ങനെ തന്നെ വേണം, അതിനകത്ത് ഒരു ദാക്ഷിണ്യം കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവള് ആ മനുഷ്യനെ ജനങ്ങളിലോട്ടിൽ ഇട്ടുകൊടുത്തത് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ് എന്നുള്ള രീതിയിൽ. പക്ഷെ ജനങ്ങളൊന്നും ചെയ്തില്ല, അയാൾ സ്വയം അങ്ങ് ജീവൻ ഒടുക്കി. എന്നാൽ ഇപ്പോ അവളെ എന്തിനാണോ അയാളെ ആ ഒരു ജനങ്ങളോട് ഇട്ടുകൊടുത്തത്, അതേ അവസ്ഥ അവക്ക് വന്നിരിക്കുകയാണ്. അവളെ ജനങ്ങൾ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 8000 ഫോളോവേഴ്സ് മാത്രമുള്ള ഇവിടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് 11,500 ഫോളോവേഴ്സ് വരായി ഈ ഒരു ഇഷ്യൂവിന് ശേഷം, ഇയാളുടെ മരണത്തിന് ശേഷം. നാണമില്ല ഇവളെ പോയി ഫോളോ ചെയ്യാൻ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഈ ഫോളോ ചെയ്യുന്ന വെടലകളുടെ അടുത്ത്. എന്താണെങ്കിലും ഈ അക്കൗണ്ട് ഇപ്പം ഡിലീറ്റ് ചെയ്തതാണോ അതോ ബൾക്കായിട്ട് റിപ്പോർട്ട് അടിച്ച അക്കൗണ്ട് കളഞ്ഞതാണോ എന്ന് അറിയത്തില്ല. ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു അക്കൗണ്ട് ഇപ്പം അവൈലബിൾ അല്ല. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടിയല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Sreelekshmi Arackal, the pseudo feminist, ഇവളെ പോലുള്ള ഒരുത്തിയാണ് ഈ നാടിന്റെ ശാപം. ഇവളെയൊക്കെ ആദ്യം അടിച്ച് ഈ നാട്ടിൽ നിന്ന് വെളിയിൽ കളയണം, എവിടെങ്കിലും ഐലൻഡിൽ കൊണ്ടിടണം. പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ മരിച്ചതിന് ശേഷം ഇവളൊരു പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ, നന്നായി എന്ന് പറഞ്ഞിട്ട്, നന്നായി എന്ന് പറഞ്ഞ് ഈ ഇമോജിയും വെച്ചിട്ടാണ് ഇവൾ ഈ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഇവള് തന്തയില്ലാത്തവളാണ്, ഇവള് തന്തയില്ലാത്തവളാണ്, ഇവള് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഇവള് തന്തയില്ലാത്തവളാണെന്ന്. അത് തെളിയിച്ച് ഈ പന്ന മോള് ഇവൾ എഴുതി വെച്ചേക്കുന്ന കാര്യം ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. നന്നായി, കുറെ കാലമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നവർ അല്ലേ ആത്മഹത്യ ചെയ്യുന്നത്, ഇനി തിരിച്ചാകട്ടെ. ഇതിനകത്ത് എവിടെ അടി, ഇതിനകത്ത് എവിടാണ് അയാൾ അവളെ പീഡിപ്പിച്ചത്? എവിടാണ് പീഡിപ്പിച്ചത്? നീ കണ്ടോ അവളെ പീഡിപ്പിക്കുന്നത്? ഈ മരണത്തിലൂടെയെങ്കിലും ബസ്സിൽ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് നീതി കിട്ടട്ടെ. നീ വലിയ ഫെമിനിസ്റ്റ് ആണല്ലോ, നീ എത്ര പേർക്ക് നീതി മേടിച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര സ്ത്രീകൾക്ക് വേണ്ടി നീ പ്രവർത്തിച്ചിട്ടുണ്ട്? ഈ സ്യൂഡോ ഫെമിനിസ്റ്റ് കളിച്ച് നടക്കുന്നതല്ലാതെ ആരെങ്കിലും ആത്മഹത്യ ചെയ്യുമെന്ന് കരുതി നിങ്ങൾക്ക് നേരെ നടക്കുന്ന ചൂഷണം മൊബൈലിൽ പകർത്തുന്നത് നിർത്താതിരിക്കുക. നാളെ ഇവളും ഇറങ്ങും. ഇവളെങ്ങാണം നിങ്ങളുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ആ ഭാഗത്തോ ഉണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടണം സുഹൃത്തുക്കളെ. ആണുങ്ങടുത്താണ് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവളെ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ മറ്റേ കണ്ണിൽ കൂടെ നോക്കിയെന്നും പറഞ്ഞ് ഇവള് കൊണ്ട് കേസ് കൊടുക്കുന്ന ഐറ്റമാണ്. മനസ്സിലായോ? അമ്മാതിരി ഐറ്റംസ് ആണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത്. ഇനിയെങ്കിലും ബസ്സിൽ കയ്യും കാലും മുതുക്കും കൊണ്ട് ആക്രമിക്കാൻ വരുന്ന ആളുകൾ ഒന്ന് കയ്യും കാലും അടക്കി വെക്കുക. സന്തോഷം. ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്നതിനകത്ത് ഇവക്ക് സന്തോഷം.
അതിനകത്ത് പ്രോപ്പർ തെളിവില്ല. അയാൾ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അയാൾ അവളെ കയറി പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതിന് പ്രോപ്പർ തെളിവ് പോലും ഇല്ല. ഇവളങ്ങ് ഉറപ്പിച്ച് അയാൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് അങ്ങനെ ആ മനുഷ്യൻ കയറി തൂങ്ങി ചത്തപ്പോ ഇവക്ക് സന്തോഷം. എടി ശവം തിന്നടി, ഇതിനേക്കാളും ബലം അങ്ങേരുടെ ശവം എടുത്തിട്ട് തിന്നുന്നതാടി അതിനേക്കാളും നല്ലത്. ഇത്രയും ഒരു സാഡിസ്റ്റ് ആയിട്ടുള്ള ഒരുത്തി കേരളത്തിലുണ്ടോന്ന് അറിയത്തില്ല. ഇത്രയും ഒരു എത്രയോ സ്ത്രീകളാണെന്നറിയോ ഈ മനുഷ്യൻ മരിച്ച സമയത്ത് ഈ മറ്റേ മോക്കെതിരെ സംസാരിച്ചു വന്നത്. അതാണ് യഥാർത്ഥ സ്ത്രീ. അല്ലാതെ ഇവള് സ്ത്രീയൊന്നുമല്ല. ഇവള് ഇത് തന്നെ പറയത്തുള്ളൂ. ഇതാ ഞാൻ പറഞ്ഞു, ഇവള് ഇത് തന്നെ പറയത്തുള്ളൂ. ഇവിടെ വായ ഇതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തന്തയ്ക്ക് ഉണ്ടായതല്ല, അത് ഞാൻ പറഞ്ഞതല്ല. നമ്മൾ ദേഷ്യത്തിൽ പറയും നീ നല്ല തന്തയ്ക്ക് ഉണ്ടായതല്ല, നമ്മൾ ദേഷ്യത്തിൽ അടിയുണ്ടാക്കുന്ന സമയത്തൊക്കെ പറയും. ഇവള് മറ്റേ കളങ്കാവല് സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം പറഞ്ഞതാണ്, എന്റെ തന്തയും ഈ മമ്മൂട്ടിയെ പോലെ ഉള്ള ഒരാളായിരുന്നു, അങ്ങേർക്ക് ഇതുപോലെ നാട്ടിൽ ഓടി നടന്ന് കളിച്ച് പിള്ളേരെ ഉണ്ടാക്കലാണ് പണി, അങ്ങനെ ഉണ്ടായതാണ് ഞാൻ എന്ന് ഇവള് പറഞ്ഞതാണ്, അല്ല ഞാൻ പറഞ്ഞതല്ല. അതാ പറഞ്ഞ ഇവള് നല്ല തന്തയ്ക്ക് ഉണ്ടായതല്ല. ആ നല്ല തന്തയ്ക്ക് ഉണ്ടാവാത്തതിന്റെ കൊണമാണ് ഇവളിപ്പോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിടികിട്ടിയോ? ഇവളെ പോലുള്ള സ്യൂഡോ ഫെമിനിസ്റ്റുകളാണ് സത്യത്തിൽ നമ്മുടെ ഈ സ്ത്രീ സമൂഹത്തിന് തന്നെ ശാപം. ഉള്ള കാര്യം പറയാം, ഇവളെ ഒന്നും ഒരു സപ്പോർട്ടിനും ഒരു രീതിയിലുള്ള സപ്പോർട്ടിനും ഒരു സ്ത്രീയും സമീപിക്കരുത്. നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ പോലും ഇവളെടുത്തൊന്നും പോകരുത്. ഇവൾ ഒരു പോസ്റ്റല്ല ഫേസ്ബുക്കിനകത്ത് ഇട്ടിരിക്കുന്നത്, ഇതുവരെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ മറ്റവളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സവാദിന്റെ കാര്യമൊക്കെ എടുത്തുകൊണ്ട് ഇട്ടേക്കാണ്. അടുത്ത പോസ്റ്റ് ഞാൻ വായിക്കാം. KSRTCയിലെ കുലുക്കി സവാദ് ഈ പ്രശ്നം കഴിഞ്ഞ് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച് അവനെയും പിടിച്ച് മഹാനാക്കിയേനെ. ആര് മഹാനാക്കും? ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെന്തോ പൊട്ടന്മാരാണോ? എനിക്ക് തോന്നുന്നില്ല. ഞാനൊരിക്കലും ഒരുത്തൻ ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞിട്ട് അവൻ കുറ്റം ചെയ്തില്ല എന്ന് ഞാനൊരിക്കലും പറയത്തില്ല. ഈ വീഡിയോയും സവാദിന്റെ വീഡിയോയും തമ്മിൽ രാവും പകലും പോലുള്ള വ്യത്യാസമുണ്ട്. സവാദ് ആ ഒരു കൃത്യം ചെയ്തിട്ട് അവൻ അവിടുന്ന് ഇറങ്ങി ഓടി, ബസ് കണ്ടക്ടറിനെയും തള്ളി തായിട്ട് അവൻ ഇറങ്ങി ഓടി. അവൻ അവിടെ ഡിഫെൻഡ് ചെയ്യാൻ പോലും ശ്രമിച്ചിട്ടില്ല അവിടെ. മാത്രമല്ല ആ ഒരു മൊമെന്റിൽ മസ്താനിക്ക് നേരെ ആ ഒരു ആക്രമണം ഉണ്ടായ സമയത്ത് അവള് പ്രതികരിച്ചു. അല്ലാതെ ഇതുപോലെ തൊലിച്ചു വെച്ച് വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ഇന്നാ എന്റെ മറ്റേടത്ത് പിടിച്ചോ എന്നിട്ട് നീ വന്ന് തട്ടിക്കോ എന്ന് സുഖം കൊടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല അവള്. അവള് പ്രതികരിച്ചു ആ മൊമെന്റിൽ. ആ വീഡിയോ നമ്മൾ കണ്ടതാണ്. ആ കേസും ഈ കേസും അതുപോലല്ല, ഒരുപോലല്ല. അപ്പം മറ്റവളെ ന്യായീകരിക്കാൻ വേണ്ടി നീ സവാദിനകത്തോട് വലിച്ചിടേണ്ട ആവശ്യമില്ല. അത് വേറെ, ഇത് വേറെ. ഈ സവാദിനെ പോലുള്ള ഈ നാരി ഈ KSRTC വേണം. അവൻ മരിച്ചില്ലെങ്കിൽ, അവൻ സൂയിസൈഡ് ചെയ്തില്ലെങ്കിൽ അവനെ ആളുകൾ തല്ലിക്കൊല്ലും. അങ്ങനെയുള്ളവനാ. അവനെ പിടിച്ച് ഇതിനകത്തോട്ടിടല്ലേ നീ. കുറെ തന്തയും തള്ളും ഇല്ലാത്തവന്മാര് ഈ സവാദ് എന്ന് പറയുന്ന നാറിയെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അത് ശരിയാണ്. അവനെയൊന്നും ആണിന്റെ ഗണത്തിൽപ്പെടുത്താൻ പറ്റത്തില്ല. നട്ടലുള്ള ഒരാണും, കേരളത്തിലെ നട്ടലുള്ള ഒരാണും സവാദിനെ സപ്പോർട്ട് ചെയ്യാൻ പോയിട്ടില്ല. ഈ നട്ടമില്ലാത്ത അമ്മയും പെങ്ങന്മാരെ തിരിച്ചറിയാത്ത കുറെ നാറികളാണ് സപ്പോർട്ട് ചെയ്ത് പോയിട്ടുള്ളത്. അതും 5-6 പേര് അതേ ഉള്ളൂ അവന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ കടന്ന് ബഹളം വെക്കുന്നത്. അല്ലാതെ എത്ര പേര് സംസാരിച്ചു? മസ്താനിയുടെ കൂടെ നിന്ന ആളുകൾ, എത്ര ആളുകൾ മസ്താനിയുടെ കൂടെ നിന്നു. മെജോറിറ്റി കൂടുതൽ മെജോറിറ്റി സപ്പോർട്ട് മസ്താനിക്ക് തന്നെയായിരുന്നു. അല്ലാതെ ഒരാണും ഈ KSRTC വാണത്തിനെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടില്ല ആണെന്ന് വിളിക്കുന്നവൻ. ഇവിടെ അടുത്ത പോസ്റ്റ്, സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടി പെൺകുട്ടി ചെയ്ത വീഡിയോ എന്നാണ് മസ്താനി പണ്ട് സവാദിനെതിരെ വീഡിയോ ചെയ്തപ്പോഴും ആൾക്കൂട്ടം വിധി എഴുതിയത്. ഒടുവിൽ എന്തായി? സവാദ് പിന്നെയും പിന്നെയും ക്രൈം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ മസ്താനിയാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടു. ആ വീഡിയോ പുറത്തുവിട്ടപ്പോൾ എന്തൊക്കെ ആക്രമണമാണ് മസ്താനി നേരിട്ടത് ഓർക്കുന്നുണ്ടോ? ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് നേരെയും പറയുന്ന വാചകം ഇതാണ്, സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ എന്ന്. ഏത് പെൺകുട്ടിയാണ് ഇവിടെ സോഷ്യൽ മീഡിയ വഴി സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്? ഏത് പെൺകുട്ടിക്കാണ് ഇവിടെ സപ്പോർട്ട് കിട്ടാത്തുള്ളത്? നിന്നെ പോലുള്ള നാറികൾക്ക് ഇവിടെ സപ്പോർട്ട് കിട്ടാതിരിക്കത്തുള്ളൂ. അല്ലാതെ ഒരു ജെനുവിൻ കേസ് വന്നു കഴിഞ്ഞാൽ എല്ലാ ആളുകളും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, ആ ജെനുവിനിറ്റി ആ ഒരു വീഡിയോക്കകത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ കൂടെ നിന്നിട്ടുണ്ട്. ആ പെണ്ണിനെതിരെ സംസാരിച്ച് വരുന്നവരെ വരെ അടിച്ച് കണ്ടം വഴി ഓടിച്ചിട്ടുള്ള നാടാണ് നമ്മുടേത്. ഈ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ മസ്താനിയുടെ കേസിൽ കുറച്ചാളുകൾ മസ്താനിക്കെതിരെ പറഞ്ഞ സംഭവം ശരിയാണ്. ഈ അബ്സാ റജിയുടെ കേസും പിന്നെ ഈ കേസും, ഈ മൂന്ന് കേസല്ലാതെ വേറെ ഏത് കേസാണ് പെണ്ണിന് സപ്പോർട്ട് കിട്ടാത്തത്? നീ പറ, ഏത് കേസാണ് പറ. സപ്പോർട്ട് കിട്ടുന്ന ഒന്നും നിന്റെ മൈൻഡിൽ ഓർക്കത്തില്ല. സപ്പോർട്ട് കിട്ടുന്ന ഒന്നും മൈൻഡിൽ ഓർക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിനക്കൊക്കെ പിന്നെ റോളില്ല. അത് മനസ്സിലായോ? അതുകൊണ്ട് സപ്പോർട്ട് ഇല്ലാത്ത കേസിൽ മാത്രമേ നിനക്കൊക്കെ റോളുള്ളൂ. ഈ ഫെമിനിച്ചി എന്ന് പറയുന്ന നാറുകൾക്ക് റോളുള്ളൂ. അതാണ് നീ ഈ പറയുന്ന ഏത് കേസിലാണ് പെണ്ണിന് സപ്പോർട്ട് കിട്ടുമെന്ന് നീയൊക്കെ ഇരിക്കുന്നത്. നാണമില്ലാത്ത ഉളുപ്പില്ലാത്ത വർഗങ്ങൾ, തെണ്ടികൾ, ചെറ്റകള്. ഓ സെപ്റ്റി ടാങ്കിൽ പോയി മുങ്ങടി ചെല്ലി, ഇതാ നല്ലത്. നിന്റെ വായിന്ന് വരുന്ന ഈ തീട്ട വർത്താനത്തെക്കാളും വൃത്തി കാണും ആ സെപ്റ്റി ടാങ്കിന്. ഈ കഴിഞ്ഞില്ല, ഇത് ഇനിയും ഉണ്ട്, ബാക്കിയോടെ വായിക്കാം നമുക്ക്. ഏത് സ്ത്രീകളും അവൾക്കെതിരെ എന്തെങ്കിലും നടക്കുന്നത് തെളിവ് സഹിതം കാണിച്ചാലും അവളെ തെറി പറയാനും ഏറിൽ കയറ്റാനും മാത്രമേ ഇവിടുത്തെ ആളുകൾ നിന്നിട്ടുള്ളൂ. തെളിവ് സഹിതം കാണിച്ച ഏത് പ്രോപ്പർ തെളിവ്, ഒരു ചൂഷണം നടന്നിട്ടുണ്ട് എന്ന് പ്രോപ്പർ തെളിവ് സഹിതം കാണിച്ച ഏത് വീഡിയോയ്ക്കാണ് ഇവിടുത്തെ ആളുകൾ അവളെ തെറി പറയുക, അവളെ ഏറി കയറ്റുകയോ ചെയ്തിട്ടുള്ളത്? ഇതുപോലെ ക്ലാരിറ്റി ഇല്ലാത്ത, അയാൾ തൊട്ടോ അല്ലാതെ ഇവള് അങ്ങോട്ട് പോയി തട്ടിയതാണോ എന്നുള്ള ക്ലാരിറ്റി ഇല്ലാത്ത വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയ സമയത്താണ് ഈ രീതിയിൽ ആളുകൾ പ്രതികരിച്ച് വന്നത്. അതും ഇപ്പോഴാണ് പ്രതികരിച്ച് വന്നിട്ടുള്ളത്. അല്ലാതെ ബസ്സിനകത്തിരുന്നിട്ട് ലവൻ വന്നിട്ട് അവന്റെ കുട്ടനെ തടങ്ങുന്നതും മറ്റേ എടുത്ത് പ്രദർശിപ്പിക്കുന്നതും ഒക്കെ വീഡിയോ പലരും ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ സപ്പോർട്ടേ വന്നിട്ടുള്ളൂ, അവരെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അന്നും ഇന്നും നാളെയും അത് തന്നെ ചെയ്യും. അല്ലാതെ നിന്റെ ഒന്നും ഓച്ചാനും ഇവിടെ ആർക്കും വേണ്ട. ഇങ്ങനൊക്കെ ചെയ്താൽ ഇവക്കൊക്കെ ഇവളെയൊക്കെ ആരെങ്കിലും നാല് പേര് ഇങ്ങനെ ഒരു അപരാധം ജീവിച്ചിരിപ്പുണ്ടെന്ന് ഓർക്കത്തുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇവക്ക് കിട്ടത്തുള്ളൂ. ഫെമിനിച്ചി എന്നുള്ള ഒരു ടാഗ് ലൈൻ ഉണ്ടല്ലോ, ഇത് കാണിക്കണമല്ലോ. I am a feminichi, I am a അപരാധം ഫെമിനിച്ചി കാണിക്കണമല്ലോ. ഇങ്ങനൊക്കെ ചെയ്താലേ നാല് പേര് ഇവളെയോ അറിയത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടല്ലേ നീ ഈ കിടന്ന് തൊലിക്കുന്നത്? അല്ല നിനക്കൊക്കെ എന്തെങ്കിലും കഴിവുണ്ടോ? അതുകൊണ്ട് തന്നെ ഇല്ലാത്ത വയലൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പെണ്ണുങ്ങൾക്ക് തലക്ക് ഓളം ഒന്നുമില്ല. നിന്നെ പോലുള്ള അവളുമാരാണെങ്കിൽ ചെയ്യും, നിന്നെ പോലുള്ള അവളുമാര് ചെയ്യും. യഥാർത്ഥ സ്ത്രീയോ പെണ്ണോ ചെയ്യില്ല. നിന്നെ പോലുള്ള നാറിച്ചികളാണെങ്കിൽ ഇത് ചെയ്യും. പറയാൻ കാരണമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു പഴയ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കാണും.
ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ്. ആണുങ്ങൾക്ക് ഒട്ടും ധൈര്യം. ഈ ഷോ ഈ സാധനം മാത്രമേ ഉള്ളൂ. അല്ലാതെ ധൈര്യം ഇല്ല ഇവന്മാർക്ക്. ബേസിക് ആയിട്ട് ആണുങ്ങൾ ബേസിക്കലി ധൈര്യം ഇല്ലാത്തവന്മാർ.
ആണുങ്ങളോട് ഇവക്ക് വെറുപ്പാണ്, ആണുങ്ങൾക്ക് ധൈര്യമില്ല. എന്തൊക്കെയാണ് ആണുങ്ങളെ പറ്റി ഇവിടെ ധാരണ? ഇതാണ്, ഇവിടെ ധൈര്യമുള്ള ആണുങ്ങളെ കണ്ടിട്ടില്ല ഇവള്. നീ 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 കണ്ടിട്ടില്ല. നീ നിന്റെ തന്തയെ കണ്ട് വളർന്നവളല്ല. അന്നേരം നിനക്ക് ഇത്രയ്ക്കുള്ള ബോധമേ കാണത്തോളൂ, മനസ്സിലാകത്തോളൂ. മനസ്സിലായോ? ഈ നുണ പ്രചരിപ്പിക്കുന്ന നിങ്ങളുടെ വീട്ടിലെ നാളെ ആർക്കെങ്കിലും ലൈംഗിക അതിക്രമം ഉണ്ടാകാതെ ഇരിക്കട്ടെ. അപ്പോഴിവിടെ ചിന്താഗതി നോക്കണേ, നമ്മുടെയൊക്കെ വീട്ടിലുള്ള സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള അതിക്രമം ഉണ്ടാകാതെ ഇരിക്കട്ടെ. എന്ന് വെച്ചാൽ ഒരു ശാപം പോലെ നീയും അനുഭവിക്കൂടാ. എന്റെ വീട്ടിലുള്ളത് എന്റെ അമ്മയും പെങ്ങന്മാരും ഒക്കെയാണ്. അവർക്ക് വന്നാലും കുഴപ്പമില്ല, നമ്മൾ ഞാൻ ആടിക്കോട്ടെന്ന്. മനസ്സിലായോ? ഇതൊക്കെയാണ് ഇവിടൊക്കെ ചിന്താഗതി. ഇതാണ്, ഇത്രയേ ഉള്ളു ഇവളൊക്കെ. അടുത്ത പോസ്റ്റ് നോക്ക്. ഒരു അന്ത്യമില്ല ഇതിന്. ഇവളിങ്ങനെ തുരുതുരാ നിലം കൊതുക് മുട്ടയിട്ട് എറിയുന്നതിന്റെ കൂട്ട് ഇവള് പോസ്റ്റ് ഇട്ടോണ്ടിരിക്കുക ഫേസ്ബുക്കിനകത്ത് ഈ ഒരു കേസിനെ പറ്റി. നമ്മുടെ നാടിന്റെ ഒരു ഗതികേട് നോക്കണേ. ലൈംഗികാതിക്രമങ്ങൾക്ക് അത് നേരിടുന്ന ആളുകൾ ആ സമയത്ത് തെളിവുണ്ടാക്കി വെക്കണം, അല്ലെങ്കിൽ കിടന്നു കൊടുത്തു, എൻജോയ് ചെയ്തു എന്നൊക്കെയുള്ള കമന്റ് നേരിടേണ്ടി വരും. നടി ആക്രമിക്കപ്പെട്ട കേസ് തെളിവുണ്ടായിട്ട് പോലും അവരെ പൾസർ സുനിയും ചേർത്ത് എന്ത് മോശം കഥയാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ ഊളകൾ എഴുതി ഉണ്ടാക്കിയത്. ഇവള് ഈ ഒരു കാര്യം ന്യായീകരിക്കാൻ എവിടൊക്കെയാണ് പോകുന്നത്? പൾസർ സുനിയെ അടുത്ത് പോകുന്നു, സവാദിന്റെ അടുത്ത് പോകുന്നു, ഇനി നിന്റെ തന്തയും കൂടെ ഇതിനകത്ത് പിടിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുള്ളത്. പിന്നെ അവന്മാരെക്കാളും സൂപ്പർ അല്ലേ അങ്ങേര്, അയാളുടെ പിടിച്ചിട്ട്. നീ തന്നെ പറഞ്ഞ കഥ, ഞാനങ്ങ് പറഞ്ഞുണ്ടാക്കി പറഞ്ഞ കഥയൊന്നുമല്ല, നീ പറഞ്ഞിട്ടുള്ള കഥ നമുക്ക് അറിയത്തുള്ളൂ. ഇപ്പോഴുണ്ടായ സംഭവത്തിൽ ഒരിക്കലും ആ പെൺകുട്ടിക്കെതിരെ കേസ് എടുക്കരുത്. ഓഹോ, കാരണം കേസെടുത്താൽ നാളെ വേറെ ഒരു പെൺകുട്ടിക്കും പ്രതികരിക്കാനോ ഇതുപോലെ വീഡിയോ എടുത്ത് തെളിവ് സൂക്ഷിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. പെണ്ണുങ്ങൾക്ക് ഇതാണല്ലോ പണി. ഇതുപോലെ നാറിയ പരിപാടി ഇത് റീച്ച് ഉണ്ടാക്കലാണല്ലോ പണി. ജെനുവിൻ ആയിട്ടുള്ള കേസാണെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്കണം, ജെനുവിൻ ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്കണം, നാളെ ഇടുകയും ചെയ്യണം, ഇതുപോലുള്ളവന്മാരെ എക്സ്പോസ് ചെയ്യാൻ വേണം. അതിനു മുമ്പ് ഈ സാധനം പ്രദർശിപ്പിക്കുന്നതിന് മുമ്പ് അവനൊക്കെ എതിരെ കേസ് കൊടുക്കണം, എന്നിട്ടേ ഉണ്ടാക്കാവുള്ളൂ. അല്ലാതെ ഫ്രണ്ടിൽ പോയിട്ട് കാണിച്ച് തുറന്ന് അങ്ങോട്ട് കാണിച്ചിട്ട് അയാൾ നോക്കുമ്പോ കണ്ടോ അയാളുടെ കണ്ണ് എന്റെ ഇങ്ങോട്ടാണെന്നും പറഞ്ഞ് വന്ന് വീഡിയോ എടുക്കാൻ നിൽക്കല്. എന്നിട്ട് അങ്ങനല്ല തെളിവുണ്ടാക്കല്. അല്ലാതെ അവിടെ നിൽക്കുന്ന അയാളെ അങ്ങോട്ട് പോയിട്ട് സാമാനം വിട്ട് തട്ടി ഒരപ്പിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്തോണ്ട് വന്നിട്ട് കാണിക്കരുത്, കണ്ടോ അയാൾ എന്റെ അവിടെ തൊട്ടെന്നും പറഞ്ഞിട്ട്. അതല്ല തെളിവുണ്ടാക്കല്. അങ്ങനെയുള്ളവന്മാർ വന്നു കഴിഞ്ഞാൽ ഇനിയും വലിച്ചു കീറും, ഇനിയും പറയും. ഇവിടെ ഒരു സപ്പോർട്ട് ഒരുത്തിയും കിട്ടത്തില്ല. അയാൾ തെറ്റ് ചെയ്തില്ല എന്ന് എന്തുറപ്പാണ് നിങ്ങൾക്ക്? Question mark. അയാൾ തെറ്റ് ചെയ്തെന്ന് എന്തുറപ്പാടി നിനക്കുള്ളത്? അത് നീ പറ ആദ്യം. ആ വീഡിയോയ്ക്കകത്ത് എന്ത് തേങ്ങ കൊലയാണുള്ളത്? അങ്ങേര് തെറ്റ് ചെയ്ത എന്തെങ്കിലും തെളിവ് ആ വീഡിയോക്കകത്തുണ്ടോ? ഈ കണ്ട ജനങ്ങൾ മൊത്തം അവക്കെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ ആളുകളുടെ കണ്ണിന് കുരുവല്ല, കണ്ണ് തന്നെയാണുള്ളത്. അത് കാണുന്നവർക്ക് മനസ്സിലാവും അതിനകത്ത് എന്ത് തെറ്റാ ഉള്ളതെന്ന്. എനിക്ക് ആ വീഡിയോ കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി അയാൾ വൃത്തികെട്ടവനാണ് എന്ന്. ഈ മരിച്ചുപോയ വ്യക്തിയെ പറ്റിയാണ് ഇവൾ ഈ പറയുന്നത്. ഇവക്ക് മനസ്സിലാവും. ഇവളെ പോലുള്ളവളുമാരുടെ കണ്ണിക്കൂടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തോന്നത്തോളൂ. ഒരു കോങ്കണ്ണുള്ള വ്യക്തി അങ്ങാണോ ഇതിലെ കൂടെ അങ്ങാണോ പോവുകയാണെങ്കിൽ ഇവളെങ്ങാണോ സൈഡിൽ ഇരിപ്പുണ്ടെങ്കിൽ ഇവള് പറയും ഇവളെ തോണ്ടാ നോക്കിയെന്ന്. എന്തിനു കൂടുതൽ പറയണം? ബ്ലൈൻഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ പോലും ഇവള് വേണേ വന്ന് പറയും കണ്ണുകൊണ്ട് എന്റെ മറ്റെടുത്ത് നോക്കി മറിച്ചെടുത്ത് നോക്കി എന്ന് വേണേ പറയും. അങ്ങനെയുള്ളവള് ഈ നിനക്ക് തോന്നിയെങ്കിൽ തോന്നിയില്ലെങ്കിലുള്ള അതിശയം. നിനക്ക് തോന്നും, നിനക്ക് അതിൻ്റെ അപ്പുറവും തോന്നും. ഇല്ലെങ്കിൽ ഒരിക്കലും അവളുടെ ശരീരത്ത് സ്പർശിക്കില്ലായിരുന്നു. ഇത് കറക്റ്റ് അവളുടെ ബ്രസ്റ്റിൽ തന്നെയാണ് അയാൾ മുതുകിട്ട് സ്പർശിക്കുന്നത്. ഞാനൊരു കാര്യം തിരിച്ചൊന്ന് ചോദിക്കട്ടെ, നീ പറഞ്ഞതുപോലെ അങ്ങേര് തെറ്റ് ചെയ്തെന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങേര് ഒരു ബാഡ് ഇന്റൻഷനോട് കൂടി ഇവളെ തട്ടി, ഇവിടെ ഈ പറഞ്ഞ പോലെ സ്ഥലത്ത് തൊട്ടു. ഇവളവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയോ? ഇല്ല, ഇവൾ അവിടെ തന്നെ നിന്ന്. രണ്ടാമതും തട്ടിയപ്പോഴും അവൾ അവിടെ തന്നെ നിന്ന്, അതിനകത്ത് ചേർന്ന് തന്നെ നിന്ന്. എന്തിനു വേണ്ടിയിട്ട്? വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്റെ ബ്രസ്റ്റിൽ വേറൊരു അന്യപുരുഷൻ കയറി പിടിച്ചാലും അവൾ അവിടെ നിൽക്കും. അതാണ് ആ വീഡിയോക്കകത്ത് അവൾ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഇത്രയും സഹകരിച്ച് നിൽക്കുന്ന ഒരു പെണ്ണ് തൽപര കക്ഷിയാണെന്ന് ഈ തട്ടിയ വ്യക്തി ചിന്തിച്ചു കഴിഞ്ഞാൽ അയാളെ തെറ്റു പറയാൻ പറ്റുമോ? ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല. അയാൾ തട്ടിയ പോലെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയതുമില്ല. ഇവൾ ഈ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇവള് സുഖം പിടിച്ച് നിൽക്കുകയാണെന്നുള്ള കാര്യമല്ല അങ്ങേരും വിചാരിക്കത്തുള്ളൂ. ആ ഒരു സിനാരിയോയിൽ നീ എന്നിട്ട് ഇവളെയാണോ അവളെ അയാളെയാണോ കുറ്റം പറയുന്നത്? അയാൾ തട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുമല്ല, തട്ടിയിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. പക്ഷെ അവിടെ പ്രതികരിക്കാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അയാളുടെ പിന്നെയും പിന്നെയും കയറി ടച്ച് ടച്ച് നിന്നത് ആരാണ്? ബാക്കി കേക്ക്. വീഡിയോ എടുക്കുന്നതിന് മുൻപ് തന്നെ അയാൾ സ്പർശനം തുടങ്ങി എന്ന കാര്യം തന്നെ കൃത്യമാണ്. ബസ്സിൽ ഇത്തരം അനുഭവങ്ങൾ ഉള്ളവർക്ക് അത് കറക്റ്റ് മനസ്സിലാകും. കയറി പിടിക്കുന്ന ബിരുദന്മാർക്ക് ഭയങ്കര അഭിനയമാണ്, അവന്മാർക്ക് കറക്റ്റ് അറിയാം. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അങ്ങേര് തൂങ്ങി മരിച്ചത് അഭിനയമായിരുന്നു കേട്ടോ. നാളെ ഉയർത്തെണീക്കും, എല്ലാവരും വരണേ, ചേച്ചി പറഞ്ഞ പോലെ ഉയർത്തെണീറ്റ് വരും. അവന്മാർക്ക് കറക്റ്റ് അറിയാം എങ്ങനെ ഒന്നും അറിയാത്ത പോലെ നിന്നിട്ട് തട്ടുകയോ മുട്ടുകയോ ചെയ്യണമെന്ന്. ഇവളതിനകത്ത് ട്രെയിനിങ് എടുത്തിട്ടുണ്ട്, ഇവളാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ അടുത്തിരുന്നിട്ട് ഇങ്ങനെ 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 തട്ടണം തട്ടണം എന്നൊക്കെ പറഞ്ഞ് ഇവളാണ് ട്രെയിനിങ് കൊടുക്കുന്നത് അവന്മാർക്ക്. കറക്റ്റായിട്ട് ഇവക്കും അറിയാം. ഇതുപോലത്തെ അനുഭവം വരുമ്പോൾ എല്ലാവർക്കും ശബ്ദമുയർത്തി സംസാരിക്കാൻ പോലും പറ്റില്ല. കാരണം അങ്ങനെയാണ് നമ്മൾ വളർന്നു വന്നത്. പ്രതികരിക്കുന്ന പെൺകുട്ടികൾക്ക് കേസ് കൊടുത്ത് ഒതുക്കാൻ രാഹുൽ ഈശ്വർ സംഘവും നോക്കുന്നത് ഇനി പെൺകുട്ടികൾ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ ഇവന്മാർക്ക് ഇതുപോലുള്ള അതിക്രമം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഒരിക്കലും ആ പെൺകുട്ടിക്ക് എതിരെ കേസെടുക്കരുത് എന്നാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. രാഹുൽ ഈശ്വർ പറയുന്ന എല്ലാ കാര്യത്തിനോടും ഞാൻ യോജിക്കുന്നൊന്നുമില്ല. പക്ഷെ അങ്ങേര് പറയുന്നതിനകത്ത് കുറെ കാര്യങ്ങളുണ്ട്. ഈ മെൻസ് കമ്മീഷൻ വരണമെന്ന് പറയുന്നത് വളരെ 100%. ഇപ്പം ഈ ഒരു ഇൻസിഡന്റോടെ കഴിഞ്ഞപ്പോഴത്തേക്ക് 100% അത് വരണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഒരു കമ്മീഷൻ ഇവിടെ വേണം. നമ്മുടെ റൈറ്റ്സും ഇവിടെ വാല്യൂ ഉള്ളതാവണം. നമുക്കും നിയമത്തിന്റെ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഇതുപോലുള്ള ഇവിടെ വരുന്ന sreelekshmi arackal, ഇതുപോലുള്ള ഇവളുമാരുള്ള ഈ നാട്ടിൽ ഒരാണിന് തലയുയർത്തി അഭിമാനത്തോടെ ജീവിക്കണമെങ്കിൽ നിയമം വരണം. ആ ഒരു കാര്യത്തിൽ രാഹുൽ ഈശ്വറിന്റെ കൂടെ തന്നെ നിൽക്കും. അയാൾ പറയുന്ന ചില ഒപ്പീനിയൻസിനോടും അയാളുടെ നിലപാടിനോടും എതിർപ്പുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന ആ ഒരു കമ്മീഷന്റെ കാര്യത്തിൽ 100% സപ്പോർട്ട് രാഹുൽ ഈശ്വറിനുണ്ടാവും. രാഹുൽ ഈശ്വർ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കേസിന് ശേഷം. അത് ഞാനൊന്ന് വെക്കാം.
Deepak എന്ന് പറഞ്ഞൊരു യുവാവ് ആത്മഹത്യ ചെയ്ത കാര്യം നിങ്ങൾ ഒരു പക്ഷേ ശ്രദ്ധിച്ചു കാണും. വ്യാജ പരാതിയിൽ, വ്യാജ വീഡിയോയിൽ ഒരു പുരുഷൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ദീപകിന്റെ ആത്മഹത്യയിൽ ആ പെൺകുട്ടിക്കെതിരെ, ആ വനിതയ്ക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഓൾറെഡി അയച്ചിട്ടുണ്ട്. പോലീസ് നടപടികളുമായി മുമ്പോട്ട് പോകും. ലഭ്യമായ വിവരങ്ങളിലൂടെ അറിയുന്നത് ദീപക്കായിരുന്നു ദീപകിന്റെ കുടുംബത്തിലെ ഏക അത്താണി എന്നുള്ളതാണ്. ദീപകിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ, നിയമപരമായ എല്ലാ സഹായവും ലഭ്യമാക്കാനുള്ള നടപടികൾ ചെയ്യും. മിഷൻ മെൻസ് കമ്മീഷന്റെ ഭാഗത്തു നിന്നടക്കം ദീപകിന്റെ വീട്ടിലേക്ക് സന്ദർശിക്കും. ഞാനിപ്പോ കേരളത്തിന് വെളിയിലേക്ക് ഒരു ട്രെയിൻ യാത്രയിലാണ്. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് പോകാൻ കഴിയാത്തത്. പക്ഷെ ഞങ്ങളുടെ ആൾക്കാർ എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും എല്ലാവിധ സഹായ സഹകരണങ്ങൾ അവർക്ക് എത്തിക്കുകയും ചെയ്യും. വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. നമ്മളെല്ലാം ഏതെങ്കിലും രീതിയിൽ ദീപകിനെ പിന്തുണയ്ക്കണം, സപ്പോർട്ട് ചെയ്യണം. നാളെ നമ്മൾ ഇതേപോലൊരു ബസ് യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു പെൺകുട്ടി എടുത്ത് വൈറലാകാൻ വേണ്ടി, റീച്ചിന് വേണ്ടി നമ്മുടെ ജീവിതം നശിപ്പിക്കുകയും നമ്മൾ ആത്മഹത്യയിലേക്ക് പോകുന്ന ദുരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. അതിശക്തമായ നടപടികൾ ഈ വിഷയത്തിൽ ആവശ്യമാണ്. ദീപകിനോടൊപ്പം തന്നെയാണ്. ദീപകിന് വേണ്ടി നമ്മൾ പോരാടണം. ഇന്ന് ദീപകിന് വേണ്ടി ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക.
ഈ ഒരു കാര്യത്തിൽ 100% രാഹുൽ ഈശ്വറിന് സപ്പോർട്ട്. ഈ ഒരൊറ്റ കാര്യത്തിൽ ഇവിടെ വരണം, മെൻസ് കമ്മീഷൻ വേണം. ഇവിടെ അടുത്ത പോസ്റ്റ്, ഇനി ആ നിരപരാധിയായ സ്ത്രീ ഇവിടുത്തെ ആൾക്കാരെല്ലാം ചേർന്ന് സൈബർ അറ്റാക്ക് ചെയ്യും. ആ പെണ്ണ് വല്ലതും ചെയ്താൽ നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവോ? ആ, നമ്മളെ ഏറ്റെടുത്തോളാം, അവൾ ചെയ്യട്ടെ, അവൾ ചെയ്തതിന് അവക്ക് കിട്ടണം, എനിക്ക് അത്രേ പറയാനുള്ളൂ. ആ പെണ്ണിന് എത്ര മോശമായാണ് അറ്റാക്ക് ചെയ്യുന്നത്, നാണമില്ല ഇവിടെയുള്ള ആളുകൾക്ക്, ഷെയിം. അയ്യോ, അവൾ ചെയ്തത് ഭയങ്കര മാന്യമായിട്ടുള്ള പ്രവൃത്തിയായിരുന്നല്ലോ, അവക്ക് നാണമില്ലയോ? ഇത് പറയുന്നത് ഓ ഇവൾക്ക് പിന്നെ നാണം മനസ്സിലാത്തുള്ളൂ, അതിന് അവളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവൾക്ക് നാണമുണ്ടോ ചോദിച്ചാൽ എനിക്ക് നാണമുണ്ട്, അല്ല ആളിഞ്ഞ വാല. ഈ പെൺകുട്ടികളുടെ കൂടെയുള്ള ആളുകൾ മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. ആരുടെയെങ്കിലും കയ്യിൽ ആ പെൺകുട്ടിയുടെ കോൺടാക്ട് ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു കൊടുക്കുക. എൻ്റെ പൊന്നു മോളെ അയച്ചു കൊടുക്കില്ല. നിനക്കുള്ള നെഗറ്റീവ് ഇപ്പം ഒരു 10 ഇരട്ടി ഇൻറ്റു 100 ആക്കി ഇവള് തരും. ഇവിടെ കൂടെ കാണാൻ നീ ചേർന്ന് കഴിഞ്ഞാൽ, നീ ഇപ്പം ബഹിരാകാശത്താണെങ്കിൽ അത് കഴിഞ്ഞ് നീ വേറെ യൂണിവേഴ്സിൽ പോകും. ഇവിടെ കൂടെ കാണാൻ നീ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിളിച്ച് സപ്പോർട്ട് ചെയ്യണം. ഓ നിന്റെ അതാ പറഞ്ഞേ, ഇവള് ഫീൽഡ് ഔട്ടാണ്, ഇവളൊക്കെ ഫീൽഡ് ഔട്ടാണ്. ഇവക്ക് ഇങ്ങനെയുള്ള പരിപാടി കിട്ടുവാണെങ്കിൽ മാത്രമേ ഇവക്ക് ഇങ്ങനെയൊക്കെ ഈ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. ഫെമിനിസ്റ്റ് എന്ന് പറയും പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ പെണ്ണൊരു പ്രശ്നം വന്നു, ആണുങ്ങളെല്ലാവരും അവരെ പോയി സപ്പോർട്ട് ചെയ്യണം. അതായത് ഇവക്ക് റോളില്ല അവിടെ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവക്ക് റോളില്ല. ഇവക്ക് ഇങ്ങനെയുള്ള ഈ എന്തെങ്കിലും ഊക്കളി പരിപാടി കിട്ടിക്കഴിഞ്ഞാൽ പോയിട്ട് അവിടെ സപ്പോർട്ട് കാണിച്ചിട്ട് ഇവൾക്ക് ഇങ്ങനെ നിൽക്കണം. അല്ലാതെ ഇവക്കൊന്നും ഒരു കഴിവില്ല, ഇവള് ഫീൽഡ് ഔട്ടാണ്. ദയവ് ചെയ്ത് ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാതിരിക്കുക. അവൾ ചെയ്തു വെച്ചാലാണ് അവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആരും പർപ്പസ്ഫുള്ളി പോയിട്ട് ഒരു പെണ്ണിനെ ഇവിടെ ഉപദ്രവിക്കാൻ ആർക്കും ഒരു ആഗ്രഹമില്ല. ഇവിടെ ബാക്കിയുള്ളവർക്ക് അതല്ലേ പണി, അവളെ ഇപ്പൊ ഉപദ്രവിക്കലല്ലേ പണി. ഇവളിങ്ങനെ കുറെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടെ കുത്തിയിരുന്ന് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഈ എന്തെങ്കിലും ഒരു എല്ലും കഷ്ണം ഇവക്ക് ഇപ്പൊ കിട്ടി, അപ്പൊ അതിനകത്ത് പിടിച്ച് ഞാലുവാണ്. അല്ലെ പട്ടി നടന്ന പട്ടിക്ക് എവിടെന്നെങ്കിലും ഒരു ഞക്കാപ്പിച്ച എല്ലും കഷ്ണം കിട്ടുമല്ലോ, അത് ഉറിഞ്ചിക്കൊണ്ടിരിക്കുകയാണ് ഇവള്. ആ പരിപാടിയാണ് ഇവളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഞാൻ പറയാൻ നിൽക്കുന്നില്ല. ഈ മരിച്ചുപോയ ദീപകിന്റെ സുഹൃത്തിന്റെ ഒരു പ്രതികരണമുണ്ട്, ഞാൻ അതുകൂടെ നോക്കാം.
ഒരു അടുത്ത ചങ്ങാതി നമ്മുടെ കൂടെയുണ്ട്. Deepak ആളെങ്ങനെയാണ് പൊതുവെ?
Deepak അങ്ങനെ ഒരു ഇതിലേക്ക് പോകാത്തൊരു നല്ലൊരു ഇത് തന്നെയാണ്. ഇത്.
ഒരു വേണ്ടാത്തരത്തിലേക്കോ ഒന്നിലേക്കോ ഇല്ല. നമ്മൾ സാധാരണ രാവിലെ രാത്രി കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോയിരിക്കുക. ഇന്നലെ രാത്രി പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് തലവേദനയായിട്ട് അവിടെ ഈ വീട്ടിലായിരുന്നു. അതുകൊണ്ട് വിളിച്ചില്ല, വിളിക്കാൻ പറ്റിയില്ല. വിളിച്ചാണെങ്കിൽ ഒന്ന് ഈ ഇതുണ്ടാവില്ലായിരുന്നു.
ഒരു വീഡിയോ വന്നതിന് ശേഷം Deepak മാനസിക വിഷമത്തിലായിരുന്നു. നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു?
ഞാൻ കണ്ടിട്ടില്ല. വീഡിയോ വന്നതിന് ശേഷം, മരിച്ചതിന് ശേഷമാണ് ഞാൻ കണ്ടത്. ഞാൻ വേറെ പുറത്തായിരുന്നു, പണി വർക്ക് കഴിഞ്ഞിട്ട് വന്നത്.
പൊതുവെ ആളുകളുടെ ബന്ധുക്കളൊക്കെ എന്താ പറയുക? ഇപ്പോൾ ആത്മഹത്യ ചെയ്ത ദീപകിന്റെ അയൽവാസി നമ്മളോട് കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, Deepak ആളെങ്ങനെയാണ്?
വളരെ സാധുവായിട്ടുള്ള മനുഷ്യനാണ്. വല്ലാതെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതിയല്ല. വീട്, ജോലി, അങ്ങനെ പോകുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ ഈ പ്രദേശത്തുള്ള ആരോട് ചോദിച്ചാലും അദ്ദേഹത്തെ പറ്റി മനസ്സിലാവും. കാരണം അങ്ങനത്തെ ഒരു മനുഷ്യനല്ല അയാള്. അതുകൊണ്ടാണ് സ്റ്റേഷനിൽ പോയിട്ട് സംസാരിച്ചത്. ഇങ്ങനെ ഒരു വിഷയം, അതായത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനുള്ള ഒരു അങ്ങനത്തെ ഒരാളെ അല്ല,
അതായത് ഇങ്ങനെ ഈ സ്ത്രീ സാമൂഹ്യ മാധ്യമത്തിലൂടെ ആക്ഷേപിക്കുന്ന പോലെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ വിവേകിന്റെ ഭാഗത്തിന് മുമ്പൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരാളെ അല്ല. ഈ സ്ത്രീ എന്ന് പറയുന്നത്.
ദീപകിന്റെ ഫ്രണ്ട്സും അയൽവാസികളും ഒക്കെ ഈ ഒരു കാര്യമാണ് പറയുന്നത്. ഇതുവരെ ഒരു തരത്തിലുള്ള ഒരു ക്രൈം ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണിന്റെ അടുത്തും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ അയാളുടെ പേരിലില്ല. അതിപ്പോ നാട്ടിലാണെങ്കിലും അയാൾ വർക്കിംഗ് സ്ഥലത്താണെങ്കിലും ഒരിടത്താണെങ്കിലും അങ്ങനെയുള്ള മനുഷ്യനാണ് ജീവനൊടുക്കിയത്. ചെയ്യാത്ത കുറ്റത്തിന് ക്രൂശിക്കപ്പെട്ടു, സോഷ്യൽ മീഡിയ ഇട്ട് വലിച്ചു കീറി എന്ന് തോന്നിയിട്ടുണ്ടാവും. ഒരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പറയുമ്പോൾ അതിന്റെ വേദന അത് കിട്ടുന്നവനെ മനസ്സിലാവത്തുള്ളൂ. ഒരു വീഡിയോ കൂടെ കാണിക്കാം, ഇതിലൂടെ ഒന്ന് കണ്ടോ.
ടച്ച് ചെയ്താൽ നമുക്ക് സോഷ്യൽ മീഡിയ ഇടില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ആണുങ്ങളെ കൊണ്ടും പറ്റും.
ഇനിയിപ്പോ നമ്മളും ബസ്സിൽ കയറുമ്പോൾ ഈ ഒരു പരിപാടി ചെയ്യേണ്ട ഈ അവസ്ഥ വരും. അല്ലെങ്കിൽ നെഞ്ചത്തോ എവിടെങ്കിലും ക്യാമറയും കൂടെ ഫിറ്റ് ചെയ്യണം, എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. റിയൽ ടൈം ആയിട്ട് ഒരു 360 ക്യാമറ കിട്ടുവാണെങ്കിൽ നെറുകും തല പിടിപ്പിച്ചാൽ നന്നായിരിക്കും. അവ ചുറ്റും കിട്ടും, ഏത് സൈഡിൽ നിന്ന് അറ്റാക്ക് വന്നാലും കിട്ടും. അല്ലെങ്കിൽ പിന്നെ വല്ല മുള്ളിന്റെ ജാക്കറ്റും ധരിച്ചോണ്ട് പോകണം. എന്നിട്ട് പാന്റിന്റെ സിബ് മറ്റേ പൂട്ട് കിട്ടും, ചങ്ങലയും പൂട്ടും, അതിട്ട് പൂട്ടിയും വെച്ചേക്കണം. അല്ലെങ്കിൽ പറയും അവിടെ പ്രദർശനം നടത്തിയെന്ന്. അത് മാത്രം പോരാ, ഇപ്പൊ ഒരു 4 കയറും കൂടെ ദേഹത്ത് കടിപ്പിച്ചിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. ബസ്സിൽ കയറിയിട്ട് ഈ തൂണിലെല്ലാം കെട്ടിയിടണം. കാര്യം എന്ന് പറഞ്ഞാൽ ബ്രേക്ക് പിടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടിയൊക്കെ പോകുമല്ലോ, അത് പോകാതിരിക്കാൻ വേണ്ടിയില്ല മരമൊക്കെ ടൈറ്റായിട്ട് പിടിച്ച് കെട്ടത്തില്ലേ, അതുപോലെ കെട്ടിയിടണം. എന്നാലേ നമ്മുടെ കേരളത്തിലെ റോഡിൽ കൂടെ പോകുന്ന ബസ്സിനകത്ത് ഇങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കത്തുള്ളൂ. എന്നാലും ടൈറ്റായിട്ട് നിൽക്കുമോ സംശയമാണ്. അതിൽ ഒരു പരിധി വരെയൊക്കെ അനങ്ങാൻ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, 4 സൈഡിൽ കൂടെ കയറ് വെച്ച് കെട്ടി നിർത്തി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ തീർന്നില്ലേ. ഞാനിപ്പോ ഒരു പെണ്ണിന്റെ കൂടെ ഇരുന്ന് ബസ്സിൽ യാത്ര ചെയ്യുമായിരിക്കും, അപ്പോഴായിരിക്കും കട്ടർ വീഴുന്നത്. അപ്പോൾ ഇങ്ങനെ ചരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈ എങ്ങാനും പോയിട്ട് അവിടെ തോളിലെങ്ങാനും തട്ടി കഴിഞ്ഞാൽ തീർന്ന്. അവിടെ ക്യാമറ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ തീർന്ന്, എന്റെ ഭാവി തീർന്ന്, ഞാൻ പെണ്ണുപിടിയനായി, അവളെ കയറി ഞോണ്ടിയവനായി. എന്ത് ചെയ്യാൻ പറ്റും? ആളുകൾ വിശ്വസിക്കത്തില്ല. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, നമുക്കിവിടെ ജീവിക്കണം. നമ്മൾ ആരും ഇവിടെ കട്ടിട്ടോ മോട്ടിച്ചോ അല്ലെങ്കിൽ കയറി പിടിച്ചിട്ടോ ഒന്നുമല്ല. അന്തസ്സായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഞാനൊരു മെനിനിസ്റ്റ് ഒന്നുമല്ല, ഞാനൊരു സാധാരണ ഹ്യൂമൻ ബീങ് ആണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും ആണുങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ സംസാരിക്കാറുണ്ട്. കൂടുതലും സ്ത്രീകൾക്ക് വേണ്ടി തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അതേ വ്യക്തി തന്നെയാണ് പറയുന്നത് ആണുങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, അഭിമാനത്തോടെ തന്നെ ജീവിക്കണം. കൂടുതലൊന്നും എനിക്കിതിനെപ്പറ്റി പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ വിലപ്പെട്ട ഒപ്പീനിയൻസ്? തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ ശരി, ബൈ.